Hi dears, ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളിയായിട്ടുള്ള anthurium varieties കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന കോംബോ ഓഫറിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായിരുന്ന കോംബോ ഓഫർ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ കാറ്റലോഗിൽ ആ പ്ലാന്റ്സിൻ്റെ സൈസും കളേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ 13 വെറൈറ്റി ആന്തൂറിയാണ് കേട്ടോ ഉള്ളത്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ 10 വെറൈറ്റി ആയിട്ടുള്ള anthurium പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലായിക്കോട്ടെ ഈ വീഡിയോയിലായിക്കോട്ടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാനുള്ള ഒരവസരം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം വാങ്ങിയാൽ മതി. ഇപ്പോൾ 2 മുതൽ 10 പ്ലാന്റ് വരെയുള്ള കോംബോ ഓഫർ നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സിംഗിൾ ഷൂട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റും ഗ്രീനും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള കോംബോയിൽ ഈ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒന്നാമത്തെ നമ്പർ ഗ്രീനും വൈറ്റും കൂടെ വരുന്നതാണ്. ഇത് രണ്ടാമത്തെ വെറൈറ്റിയാണ്. നല്ലൊരു ലൈറ്റ് റോസും അതിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗത്ത് ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്ന വെറൈറ്റിയാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, നമ്മളൊന്ന് ഫെർട്ടിലൈസേഴ്സൊക്കെ ഇട്ട് നന്നായിട്ട് പോട്ട് ചെയ്ത് വെക്കുമ്പോഴേക്കും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. കുഞ്ഞി പോട്ടിൽ വെക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഒരു മിക്സും വെക്കേണ്ട പോട്ടിൻ്റെ സൈസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഒരു റോസും റെഡും കൂടി കലർന്ന ഒരു കളറാണ്. നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു ചുളിവുകൾ പോലെ അല്ലെങ്കിൽ ആ നെർവ്സൊക്കെ നല്ല പൊന്തിയിരിക്കുന്നത് പോലത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ റെഡിൻ്റെ miniature വെറൈറ്റിയാണ്. ഇത് കുഞ്ഞു പൂക്കളാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ റോസ്, അതിൻ്റെ തന്നെ അതേ വലിപ്പത്തിൽ വരുന്ന ചെറിയ പൂക്കളാണ് ഈ ഒരു വെറൈറ്റിയിൽ വരുന്നത് കേട്ടോ. ഇനി anthurium വൈറ്റ് കളറിൽ വരുന്ന ലില്ലി വെറൈറ്റിയാണ് കേട്ടോ. മെലിഞ്ഞ നീണ്ട ഫ്ലവേഴ്സ് ആയിരിക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു anthurium ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ സ്ട്രക്ചറിൽ ഒരു കുഞ്ഞു പൂവും കൂടി ഉണ്ടാവും. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റിയും കാണാൻ. ഇത് നമ്മുടെ ആറാമത്തെ വെറൈറ്റി ആയിട്ടുള്ള anthurium പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഏഴാമത്തെ വെറൈറ്റി ആണ്. ഇതും ഒരു റെഡ് ഷെയ്ഡാണ്. റെഡ് കൂടുതലും ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ഫ്ലവറിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനെ കൂമ്പിയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ആ ഒരു ടോപ്പ് ഭാഗത്ത് ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ.
ഒരു ഗ്രീൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്ന ഓറഞ്ച് വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ട പ്ലാന്റ് പോലെ ആ ഒരു ടോപ്പിൽ ഗ്രീൻ ഷെയ്ഡ് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ 10ാമത്തെ വെറൈറ്റി നല്ലൊരു മജന്ത കളറാണ് വരുന്നത്. ചെറിയ പൂക്കളും അത്യാവശ്യം വലിപ്പമുള്ള ഇലകളുമാണ് ഈ പ്ലാന്റിൽ വരുന്നത്. ആന്തൂര്യത്തിൻ്റെ ലില്ലി പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. മെലിഞ്ഞ് നീണ്ട ഫ്ലവേഴ്സാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. അപ്പോൾ ആന്തൂര്യത്തിൻ്റെ 10 വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ കണ്ടത്. ഇനി ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ 10 വെറൈറ്റിയും കോംബോ ആയിട്ട് വാങ്ങാം. നിങ്ങൾക്ക് ഇനി 2 വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ 2, 3, 4, 5 അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എത്രയാണോ അത്രയും വെറൈറ്റീസ് കോംബോ ഓഫറായിട്ട് വാങ്ങാം. അപ്പോൾ ഇതിൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് 2 വെറൈറ്റി ആണെങ്കിൽ 460 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇനി 3 വെറൈറ്റി ചൂസ് ചെയ്യുമ്പോൾ 560 രൂപയും 4 വെറൈറ്റി എടുക്കുമ്പോൾ 730 രൂപയാണ് റേറ്റ് വരുന്നത്. 5 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിന് 860ഉം 6 വെറൈറ്റി പ്ലാന്റിന് 970 രൂപ, 7 വെറൈറ്റിക്ക് 1100, 8 വെറൈറ്റിക്ക് 1250, ഇനി 10 വെറൈറ്റി പ്ലാന്റിന് 1600. ഇങ്ങനെയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കോംബോയൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.